തോന്നുന്നു ഇന്ത്യയിൽ, ഭാരതത്തിൽ തന്നെയുള്ള ഒരേ ഒരു ബ്രഹ്മക്ഷേത്രമാണ്. ബ്രഹ്മാവിന് ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തെ പറ്റി പരിചയപ്പെടുത്താനായിട്ട് ഞാൻ 2022 മെയ് 14-ന് ഞാൻ ഇവിടെ വന്ന് വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഈ ക്ഷേത്രത്തിന്റെ അവസ്ഥയെക്കുറിച്ച് വളരെ വിഷമത്തോടു കൂടിയിട്ട് ഞാനും എൻ്റെ കുറച്ച് കൂട്ടുകാരിമാരും ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇവിടെ വന്ന് വീഡിയോ ചെയ്തു. അപ്പോൾ ക്ഷേത്രത്തിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഫുള്ളും പൊളിഞ്ഞു കിടക്കുമായിരുന്നു. അപ്പോൾ എല്ലാവരും സഹായം ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു 2 വർഷത്തിന് മുൻപ്. ഭാരതപ്പുഴയുടെ കരയിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഇന്ന് ഞാൻ രാവിലെ തൊഴാൻ വന്ന ക്ഷേത്രമാണ് ഭാരതപ്പുഴയുടെ കരയില് തവനൂരിലുള്ള ബ്രഹ്മ ക്ഷേത്രത്തിലാണ്. ബ്രഹ്മാവിന്റെ ഒരേ ഒരു ക്ഷേത്രമാണ്, കേരളത്തിലെ ഒരേ ഒരു ബ്രഹ്മാവിനുള്ള ക്ഷേത്രമാണ് ഇപ്പൊ ഞാൻ വന്ന് തൊഴുത്. തിരുനാവായിൽ തവനൂരിലാണ് ഈ ക്ഷേത്രം. ക്ഷേത്രത്തിന്റെ കാര്യം വെച്ചാൽ വലിയ വലിയ പരിതാപകരാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്ഷേത്രമാണ്. ബ്രഹ്മാവ് ഇവിടെ വന്ന് തപസ് ചെയ്തു എന്നാണ് പറയുന്നത്. അത്രയും പഴക്കമുള്ള, സത്യയുഗത്തിലെ പഴക്കമുള്ള ക്ഷേത്രമാണ് ബ്രഹ്മാവിന്റെ. പക്ഷേ മുഴുവനും നശിക്കപ്പെട്ട് എന്താ പറയാ, ഇപ്പൊ ഇതിന്റെ റിനോവേഷൻ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുക ഈ നാട്ടുകാരൊക്കെ സഹകരിച്ച്. പക്ഷെ നമ്മളെല്ലാവരും ഈ ക്ഷേത്രം പുനർനിർമ്മിക്കാനായിട്ട് സ്വസ്തികയിലെ എല്ലാ ഗോപി ഗോപന്മാരും ദയവ് ചെയ്ത് സഹായിക്കണം. ഞാൻ ക്ഷേത്രത്തിന്റെ അവസ്ഥ നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്ഷേത്രം ദാ അതാണ്. നമ്മുടെ ഭക്തജനങ്ങളായിട്ടുള്ള സ്വസ്തികയിലെ ഒരുപാട് ഗോപി ഗോപന്മാര് ഈ ക്ഷേത്രത്തിൽ വിളിക്കുകയും ഇവരെ കോണ്ടാക്ട് ചെയ്യുകയും ചെയ്ത് ഒരുപാട് പേര് ഒരുപാട് ഹെൽപ്പൊക്കെ ചെയ്തിട്ട് ഇപ്പോ ഇന്ന് ഈ ക്ഷേത്രത്തിന്റെ ഒരുവിധമുള്ള റിനോവേഷൻ ഒക്കെ കഴിഞ്ഞ് താഴികക്കുടം വെച്ച് ഇവിടെ എല്ലാവരും സന്തോഷമാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇതിനു വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുത്ത ഒരുപാട് പേരുണ്ട്. അവരുടെ അടുത്ത് നമുക്ക് ചോദിക്കാം, നിങ്ങൾ സന്തോഷാണോ, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായി.
ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളോട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എന്താ വേലായുധൻ എന്തായിരുന്നു ഇതിന്റെ വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്.
എത്ര എത്ര എൻ്റെ വേല വർക്കിംഗ് മെമ്പറാണ്.
അങ്ങേക്ക് എന്താ പറയാനുള്ളത്? സന്തോഷായില്ലേ?
സന്തോഷം അത് തന്നെ.
ഇനിയും നമുക്ക് എന്തൊക്കെയാ ചെയ്യാനുള്ള?
ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് ഇതിൽ.
എന്താ? ആ ആ ആ
പുറത്ത് തേപ്പുണ്ട്, പിന്നെ അങ്ങനെയുള്ള കുറേ ചുറ്റും പ്രദക്ഷിണം വെക്കാൻ ഉണ്ട്.
ആ ആ എന്നാലും ഇത്രയൊക്കെ ആയില്ലേ?
പിന്നെ അവിടെ പിന്നെ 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 സരസ്വതി അല്ല, സരസ്വതി ദേവിയുടെ ഒരു പിന്നെ ഇതവിടെ പ്രതിഷ്ഠ വെക്കണം.
ഇതൊക്കെ എന്ത് പൊട്ടിപ്പൊളിഞ്ഞു കടന്നിരുന്നല്ലേ ഇതെല്ലാം, അല്ലേ? സരസ്വതി ദേവിയുടെ പ്രതിഷ്ഠ അവിടെ വെക്കുന്നുണ്ട്. ആ
ഇവിടെ അതിൻ്റെ സാന്നിധ്യം ഉണ്ടെന്നുള്ളതാണ് പറയുന്നത്.
ആ ആ ഓ, അപ്പൊ അതൊക്കെ നമുക്ക് ചെയ്യണം.
അപ്പോൾ അതും കൂടി അതിൻ്റെ ചെയ്യണം.
അപ്പൊ ഇപ്പൊ എന്തായാലും ഇതില് ഹാപ്പിയായി. ഇനി എന്താ അമ്മമാർക്ക് പറയാ?
ശ്രീകോവിലും ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് മുഴുവൻ ഉണ്ടാക്കിയതാ.
ആ, ഉണ്ടാക്കിയതാ, ഇപ്പൊ ഉണ്ടാക്കിയതാ അല്ലേ? സന്തോഷായില്ലേ? ഇപ്പൊ എന്താ പറയാനുള്ളത്? ഇനി എന്താ വേണ്ടത്?
ആണ് ബ്രഹ്മാവിന് ക്ഷേത്രം വന്നതെന്നുള്ളത് ഇവിടുത്തെ പൂജാരി തിരുമേനിയുടെ പേരെന്താണ്? ഇവിടത്തെ തിരുമേനി ഈ കഥയൊക്കെ എനിക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു. എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇപ്പോ എന്തുകൊണ്ടാണ് കേരളത്തിൽ തന്നെ ബ്രഹ്മാവിനൊരു ക്ഷേത്രം ഉണ്ടായത്. അത് ചെയ്യുമ്പോഴും ബ്രഹ്മാവിന് ക്ഷേത്രം ഇല്ലെങ്കിൽ പോലും ആ നിരാകാരനായിട്ടുള്ള ഈശ്വരന്റെ പ്രതിരൂപമായിട്ട് നമ്മൾ ധ്യാനിക്കേണ്ട ഒരാളാണ് ബ്രഹ്മാവ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മൾ പഴയ പഴയ പുരാണ ചരിത്രങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ചരിത്രത്തിലും കാണാം, എന്ത് യാഗം നടക്കുമ്പോഴും എല്ലാം യജ്ഞാചാര്യൻ, ദേവന്മാരുടെ പിതാവിന്റെ സ്ഥാനത്ത് ഇരിക്കുന്ന ആള് ബ്രഹ്മാവാണ്. അപ്പൊ ബ്രഹ്മാവില്ലാതെ ഒന്നും കംപ്ലീറ്റ് ആവില്ല. അപ്പൊ അങ്ങനെയുള്ള ബ്രഹ്മാവിന് കേരളത്തിൽ തന്നെ ക്ഷേത്രം വരുന്നു. അതിന് കാരണമായിട്ട് ഈ തിരുമേനി പറഞ്ഞു ഞാൻ മനസ്സിലാക്കിയത് എന്താന്ന് വെച്ചാൽ, അതായത് നമ്മുടെ കേരളം ഉൾപ്പെടുന്നത് ഭാർഗവ ഖണ്ഡം പരശുരാമ ക്ഷേത്രം എന്നാണ് നമ്മുടെ കേരളം ഉൾപ്പെടുന്ന പ്രദേശം. അതായത് ഏകദേശം കർണാടകയുടെ ഒരു പകുതി കുറച്ച് പോർഷനൊക്കെ വരും. അതാണ് കേരളം മാത്രമല്ല പരശുരാമ ഖണ്ഡം എന്ന് പറഞ്ഞാൽ. അതായത് പരശുരാമൻ മഴു എറിഞ്ഞ് കടലിൽ സമുദ്രത്തിൽ നിന്ന് വീണ്ടെടുത്ത ആ പോർഷൻ, അത് അത്രയും പരശുരാമ ക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ ഈ പരശുരാമ ക്ഷേത്രം എന്തിനാണ് വീണ്ടെടുത്തതെന്ന് പറഞ്ഞാൽ, പരശുരാമൻ തന്റെ എല്ലാ ഭൂമിയും ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. അദ്ദേഹത്തിന് തപസ് ചെയ്യാൻ സ്ഥലമില്ല. അപ്പൊ അതുകൊണ്ടാണ് വരുണനോട് അഭ്യർത്ഥിച്ച് ഭഗവാന്റെ നിർദ്ദേശാനുസരണം വരുണനെ തപസ് ചെയ്തിട്ട് ഈ കടലിൽ നിന്ന് ഈ ഭാഗം എടുത്തത്. അപ്പൊ ഈ ഭാഗത്ത് മുഴുവനും സർപ്പങ്ങളും കാടും പടലയും ഒക്കെ ആയിരുന്നു. ഇത് വാസയോഗ്യമായുള്ള ഒരു സ്ഥലമായിരുന്നില്ല. അപ്പൊ ഈ ഒരു സ്ഥലത്തിനെ വാസയോഗ്യമാക്കി മാറ്റാനായിട്ട് പരശുരാമ സ്വാമിയാണ് ഒരുപാട് എന്താ പറയുക ശക്തി സ്ഥാനങ്ങള്, ശിവക്ഷേത്രങ്ങള് ഉയർത്തിച്ച് ഭഗവാന്റെ നിർദ്ദേശാനുസരണം വരുണനെ തപസ് ചെയ്തിട്ട് ഈ കടലിൽ നിന്ന് ഈ ഭാഗം എടുത്തത്. അപ്പൊ ഈ ഭാഗത്ത് മുഴുവനും സർപ്പങ്ങളും കാടും പടലയും ഒക്കെ ആയിരുന്നു. ഇത് വാസയോഗ്യമായുള്ള ഒരു സ്ഥലമായിരുന്നില്ല. അപ്പൊ ഈ ഒരു സ്ഥലത്തിനെ വാസയോഗ്യമാക്കി മാറ്റാനായിട്ട് പരശുരാമ സ്വാമിയാണ് ഒരുപാട് എന്താ പറയുക ശക്തി സ്ഥാനങ്ങള്, ശിവക്ഷേത്രങ്ങള്, നാഗക്കാവുകള് ഒക്കെ ഉണ്ടാക്കി ഈ നമ്മുടെ കേരളം ഉൾപ്പെടുന്ന ഭാഗത്തിനെ വാസയോഗ്യമാക്കിയത്. അപ്പോ അവിടെ വാസയോഗ്യമാക്കുന്നതിനോടനുബന്ധിച്ച് ഈ ഈ ഈ പരശുരാമ ക്ഷേത്രത്തില് വാസയോഗ്യമാക്കുന്നതിന് മുമ്പ് ദേവന്മാരോട് എല്ലാവരും ആലോചിച്ച് ത്രിമൂർത്തികൾ ഇവിടെ വന്ന് ഒരു യാഗം നടത്തുകയുണ്ടായി. അപ്പൊ ഈ യാഗത്തിന് യജ്ഞാചാര്യനായിട്ട് ഇരുന്ന ആള് നമ്മുടെ ബ്രഹ്മദേവനാണ്. ബ്രഹ്മദേവൻ ഇവിടെ ഇരുന്നിട്ടാണ് യജ്ഞാചാര്യനായിട്ട് ഈ യാഗത്തെ നിയന്ത്രിച്ചത്. ഈ യാഗത്തിനോട് അദ്ദേഹത്തിന്റെ കൂടെ ഭാര്യയായ പത്നിയായ സരസ്വതി ദേവിക്ക് വരാൻ സാധിച്ചില്ല. ആദ്യം യാഗത്തിന് സ്ഥാനം നിശ്ചയിച്ചിരുന്ന സ്ഥലം മറ്റൊരു സ്ഥലമായിരുന്നു. അപ്പൊ അവിടെ ബ്രഹ്മദേവൻ ഭാര്യാസമേതനായി വരാൻ സാധിച്ചില്ല. ബാക്കിയുള്ള രണ്ട് ത്രിമൂർത്തികളും ഭാര്യാസമേതരായിട്ട് വന്നു. ബ്രഹ്മദേവന്റെ സരസ്വതി ദേവിക്ക് അവിടെ പെട്ടെന്ന് എത്തിച്ചേരാൻ സാധിച്ചില്ല. അപ്പോ ഗായത്രി ദേവിയാണ് പത്നി സ്ഥാനത്ത് ഇരുത്തിയിട്ട് കർമ്മങ്ങൾ ചെയ്യാൻ ആരംഭിച്ചത്. ഇത് കണ്ട് സരസ്വതി ദേവി അവിടെ എത്തുമ്പോ അത് കണ്ടിട്ട് ഗായത്രി ദേവി ബ്രഹ്മാവിന്റെ പത്നി സ്ഥാനത്ത് ഇരിക്കുന്ന കണ്ട് വിഷമിക്കുകയും ഗായത്രി ദേവിയെ ശപിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് പാലക്കാട് നിന്ന് ഒഴുകുന്ന ഗായത്രി പുഴ ഉണ്ടായതെന്ന് പറയുന്നു. തിരിച്ച് ഗായത്രി ദേവി ശപിക്കുമ്പോഴാണ് സരസ്വതി ദേവി പുഴയായിട്ട് ഒഴുകുകയും സരസ്വതി ദേവി പുഴയായിട്ട് ഒഴുകണ കണ്ടിട്ട് മറ്റ് രണ്ട് ത്രിമൂർത്തികളുടെ ഭാര്യമാരായ പാർവതി ദേവിയും ലക്ഷ്മി ദേവിയും സരസ്വതി ദേവിയോട് ചേരുകയും അങ്ങനെ മൂന്ന് പേരും കൂടി ചേർന്ന് പേരാർ എന്ന പേരിൽ ഒരു പുഴയായിട്ട് ഒഴുകുകയും പിന്നീട് മാഘമാസത്തിലെ മകം നക്ഷത്രത്തിലെ യാഗം തുടങ്ങുമ്പോ സപ്ത നദികളുടെ സാന്നിധ്യം ഇവിടെ വരണം എന്ന് കാണുമ്പോൾ സപ്ത നദികൾ, ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള സപ്ത നദികളും ഈ മൂന്ന് നദികളുടെ കൂടെ ചേർന്ന് ഒഴുകുകയും ചെയ്തപ്പോ ആ പുഴയ്ക്ക് ഭാരതപ്പുഴ എന്നുള്ള പേര് വരികയും ചെയ്തു. അതുകൊണ്ടാണ് നമ്മുടെ ഭാരതപ്പുഴയ്ക്ക് ഈ പേര് വന്നത്. ഇതില് പാർവതി ദേവി, ലക്ഷ്മി ദേവി, സരസ്വതി ദേവിയുടെ സാന്നിധ്യമുണ്ട്. പിന്നെ സപ്ത നദികളിലെയും സാന്നിധ്യമുണ്ട്. അപ്പൊ കേരളത്തിലുള്ളവർക്ക് ഇവിടെ ഒന്നൊരു നദികളിലും പോയി സ്നാനം ചെയ്തിട്ട് പാപം കളയാൻ പറ്റിയില്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് വഴി, ഏറ്റവും ഉത്തമമായ മാർഗം എന്ന് പറയുന്നത് ഭാരതപ്പുഴയിൽ വന്ന് സ്നാനം ചെയ്യുക. ഇത് സപ്ത അല്ലെ, സപ്ത നദികളുടെയും സാന്നിധ്യമുണ്ട്, സപ്ത ദേവിമാരുടെയും സാന്നിധ്യമുള്ള നദിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ പുഴ അല്ലെ, ഏറ്റവും വലിയ പുഴയായിട്ടുള്ള ഭാരതപ്പുഴ, പേരാർ എന്ന പേരിലും അറിയപ്പെടുന്ന ഭാരതപ്പുഴയുടെ ചരിതമാണ്. അപ്പൊ ഈ ഭാരതപ്പുഴയുടെ പ്രധാനപ്പെട്ട സ്ഥാനത്താണ് ഇവിടെ വെച്ചിട്ടാണ് പണ്ട് സാമൂതിരി രാജാവ് മാമാങ്കവും നടത്തിയിരുന്നത്. അപ്പൊ ഈ ഭാരതപ്പുഴയുടെ ഇരു കരകളിലായിട്ടാണ് ഈ ത്രിമൂർത്തി ക്ഷേത്രങ്ങളുള്ളത്. ഇവിടെ ബ്രഹ്മക്ഷേത്രം, ഇതിന്റെ കുറച്ചപ്പുറത്തായിട്ട് ശിവക്ഷേത്രമുണ്ട്. പുഴയുടെ അപ്പുറത്തെ ഭാഗത്താണ് തിരുനാവായ ക്ഷേത്രം. അവിടെയാണ് യാഗം നടക്കുമ്പോൾ മഹാവിഷ്ണു ലക്ഷ്മി ദേവിയായിട്ട് ഇരുന്ന സ്ഥലത്താണ് തിരുനാവായ ക്ഷേത്രം ഇരിക്കുന്നത്. അത് 108 ദിവ്യ ദേശങ്ങളിൽ ഒന്നാണ് തിരുനാവായ എന്ന് പറയുന്നത്. വൈഷ്ണവരെ സംബന്ധിച്ചിടത്തോളവും ശൈവരെ സംബന്ധിച്ചിടത്തോളം പ്രധാനമുള്ള സ്ഥലമാണ്. കാരണം ത്രിമൂർത്തി സംഗമ സ്ഥാനമാണ് തിരുനാവായ എന്ന് പറയുന്നത്. അപ്പോ തിരുനാവായയിലുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് നമ്മൾ പിതൃതർപ്പണം ഇടുക, മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് പിതൃക്കൾക്ക്. അപ്പൊ പിതൃതർപ്പണം ഇടുമ്പോഴേ അവർ പറയും, അവർ നമ്മളെ ഹെൽപ്പ് ചെയ്ത് തരുന്നവർ പറയും, അങ്ങോട്ട് നോക്കിയിട്ട് ബ്രഹ്മാവിനെയും ശിവനെയും നമസ്കരിക്കൂ എന്ന് പറയും. കാരണം ഇത് ത്രിമൂർത്തി സംഗമ സ്ഥാനമാണ്. പുഴയുടെ ഇപ്പുറത്തെ സ്ഥലത്താണ് ത്രിമൂർത്തികളായിട്ടുള്ള രണ്ട് പേരില് ബ്രഹ്മാവ് സരസ്വതി ദേവിയായിട്ട് ഇരുന്ന സ്ഥലം ഇതാണ്. അതുപോലെ പരമശിവൻ പാർവതി ദേവിയായിട്ട് വന്നിരുന്ന സ്ഥലം അപ്പുറത്താണ്. അപ്പൊ ഇങ്ങനെ യാഗം നടത്തി ഈ പരശുരാമ ക്ഷേത്രത്തെ പവിത്രവൽക്കരിച്ച് ത്രിമൂർത്തികളും ദേവന്മാരൊക്കെ പരശുരാമസ്വാമിയെ അനുഗ്രഹിച്ചിട്ട് പോയി. പിന്നെയാണ് പരശുരാമസ്വാമി ഇത് മറ്റുള്ള ആളുകൾക്ക് വേണ്ടി നമ്മുടെ ഈ ഭൂമി കൊടുത്തത്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് ഓണർ എന്ന് പറയുന്നത് പരശുരാമസ്വാമിയാണ്. അദ്ദേഹമാണ് നമ്മുടെ കേരളത്തിന്റെ ഓണേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പൊ അത് കന്യാകുമാരി തൊട്ട് എത്ര എവിടെ കർണാടക വരെ അല്ലെ, ഗോകർണം വരെ, കർണാടക മുതൽ ഗോകർണം വരെയാണ് ഈ പരശുരാമ ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ മിഡിൽ, ഏകദേശം മിഡിലായിട്ട് വരുന്ന സ്ഥലമായിട്ടുള്ള ഇവിടെയാണ് ബ്രഹ്മാവ് യജ്ഞാചാര്യനായിട്ട് ഇരുന്നിട്ട് ഈ പരശുരാമ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് നടത്തിയ യാഗത്തിന് സാക്ഷ്യം വഹിച്ചത്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഇവിടെ തന്നെ കേരളത്തിൽ തന്നെ ബ്രഹ്മക്ഷേത്രം ഉണ്ടാവാനുള്ള കാരണം. ഇത് എനിക്ക് എന്റെ അറിവൊന്നുമല്ല, ഇത് ഇദ്ദേഹമാണ് ഇതെനിക്ക് ഈ കഥ പറഞ്ഞു തന്നത്. ശരിയാണോ ഞാൻ? അപ്പൊ എല്ലാ കേരളീയരും ഇവിടെ വരണം. കാരണം ബ്രഹ്മാവ് എന്ന് പറയുന്നതാണ് നമ്മുടെ ശരീരത്തിന്റെ സൃഷ്ടാവാണ്. അപ്പൊ ശരീരത്തിനുണ്ടാവുന്ന രോഗങ്ങള് നമ്മളുടെ കേരളത്തിന്റെ തന്നെ നമ്മുടെ ഈ നാടിന്റെ തന്നെ സൗഖ്യത്തിനും എല്ലാ സമ്പൽ സമൃദ്ധിക്കും അതിന്റെ സെന്റർ പോയിന്റ് ആയിട്ടുള്ള ഇവിടെ വന്ന് ഈ ബ്രഹ്മാവിനെ പ്രാർത്ഥിക്കുക, പൂജിക്കുക. അത് നിങ്ങളെ കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് നന്മ വരുത്തുള്ളൂ.
ബ്രഹ്മാവിൽ നിന്ന് തുടങ്ങുക എല്ലാ പ്രാർത്ഥനയും.
അതെ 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 അതെ, സത്യം. ഞാൻ ഇതിന് പുറമേക്കൊന്ന് ചുറ്റുപാടും ഒന്ന് കാണിച്ചിട്ട്, ഓ ഇതുപോലെ ഇനി നമുക്ക് പ്രദക്ഷിണ വഴി ചുറ്റുപാട് വൃത്തിയാക്കാനുണ്ട്. നേരത്തെ കണ്ട പൊട്ടിപ്പൊളിഞ്ഞ് നടക്കണൊക്കെ ശരിയാക്കാനുണ്ട്. അപ്പൊ നിങ്ങളില് താല്പര്യമുള്ളവര് നിങ്ങൾക്ക് 1 രൂപ അല്ലെ, ഒരു 1000 പേര് കണ്ട് 1 രൂപ വെച്ച് ഇതാക്കി കഴിഞ്ഞാല് അല്ലേ, 1000 അല്ല സോറി, ഒരു 10,000 പോട്ടെ, 1 ലക്ഷം പേര്, 1 ലക്ഷം പേര്, 1 ലക്ഷം പേര് 1 രൂപ ഇട്ട് കഴിഞ്ഞാല് അല്ലെ 1 ലക്ഷം രൂപ കിട്ടില്ലേ? എങ്കിൽ നമുക്ക് ഇതൊക്കെ റെഡിയാക്കാൻ പറ്റില്ലേ?
കുറേ കുറേ.
കൊറേ റെഡിയാക്കാൻ പറ്റില്ലേ? ആ 1 രൂപ 1 ലക്ഷം പേരിൽ ഈ വീഡിയോ എത്തിച്ച് 1 രൂപ ഇടാൻ പറഞ്ഞാൽ നമ്മുടെ ബ്രഹ്മക്ഷേത്രം നമുക്ക് അടിപൊളിയാക്കിയെടുക്കാം. അപ്പൊ എല്ലാവർക്കും ഭഗവാന്റെയും ബ്രഹ്മദേവന്റെ, നമ്മുടെ സൃഷ്ടികർത്താവായ ബ്രഹ്മദേവന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതിൽ എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് ഇടുക. എനിക്ക് അറിയാത്ത കാര്യങ്ങളാണ്, തിരുമേനി പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. കൂടുതൽ അറിവുള്ളവർ പറഞ്ഞു തരിക, മനസ്സിലാക്കി തരിക. ഓക്കെ, എല്ലാവർക്കും നമ്മുടെ സ്വസ്തികയിലെ എല്ലാ ഗോപിഗോപന്മാർക്കും ഇവിടെ എത്താൻ പറ്റട്ടെ. മനസ്സുകൊണ്ടെങ്കിലും എല്ലാവരും ഇവിടെ എത്താൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ, ബ്രഹ്മദേവന്റെയും സരസ്വതി ദേവിയുടെയും നമ്മുടെ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥനായ ഭഗവാന്റെയും രാധാറാണിയുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ. അപ്പം ഞാൻ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ബ്രഹ്മദേവന്റെ ഒരു ഫോട്ടോ ഉണ്ടല്ലോ, ഓം ശ്രീ സരസ്വതിയുടെ മുകളില് ഈ നല്ല ഭംഗിയുള്ള സരസ്വതി ദേവിയുടെ.
ഇവിടെ ലൈറ്റ് ഇല്ലേ?
ഇവിടെ ലൈറ്റ് ഇല്ലേ?
ഇവിടെ ഉണ്ടാവേണ്ടതാണല്ലോ. ഇവിടെ ഒരു ലൈറ്റ്.
ഇതാ,
അത് കഴി പണി.
ആ കുഴപ്പമില്ല, കാണുന്നുണ്ട്.
ഉണ്ടാ? അല്ല, ഇത് അതല്ല.
ആ കാണുന്നുണ്ട്, ബ്രഹ്മദേവനെ കാണുന്നുണ്ട്.
ആ ആ ആ.
ജയ ശ്രീ രാധേ രാധേ.